ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഞാനിന്ന് നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് ദിവസം വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഇനിയുള്ള ദിവസം തീർത്തും തുടർച്ചയായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഇതാക്കണം. ഇന്നലെയും വീഡിയോ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു മരണമായിപ്പോയി. അപ്പം പെട്ടെന്ന് അതവിടെ വച്ച് ഇതാക്കേണ്ടി വന്നു. ഇന്നും ഇപ്പോൾ രാവിലെ മരിപ്പ് വീട്ടിലേക്ക് രാവിലെ ഒന്ന് വിളിച്ചു, പോയില്ല. അപ്പം ഞാൻ വിചാരിച്ചൊരു ചെറിയ എന്തായാലും ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോഴത്തേക്ക് എന്തായാലും രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അതിപ്പം നമ്മളെ ബന്ധത്തിലുള്ള ആൾ തന്നെയാണ്. പിന്നെ ഒക്കെ തന്നെയാണ് വിശേഷങ്ങൾ. ഞാൻ ഇനി വീടിൻ്റെ സൈഡിലായിട്ട് നിൽക്കുകയാണ്. ചൂട് കാരണം വീട്ടിനകത്തൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. റംബൂട്ടാനൊക്കെ നല്ലപോലെ പൂത്തതായിരുന്നു. പൂത്ത്, പക്ഷേ ഇപ്പോഴത്തെ ചൂടൊക്കെ ആയതുകൊണ്ട് എല്ലാം പൂവൊക്കെ കരിഞ്ഞ് ഇപ്രാവശ്യം കായൊന്നും കിട്ടുന്ന ലക്ഷണമല്ല. എല്ലാം പൂവൊക്കെ കരിഞ്ഞ് പൂവൊക്കെ കരിഞ്ഞിരിക്കുന്നു. ഉണ്ടോ, അല്ലെങ്കിൽ നിറച്ച് പൂ നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പച്ചക്കറിയൊക്കെ നട്ടുന്നത് ഞാൻ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എല്ലാം വാടി കരിഞ്ഞെല്ലാം ഒരു പരുവമായി. അതൊന്നും ഇനി കിട്ടുകയില്ല, എല്ലാം പോയി. അതിൻ്റെ സാധനങ്ങളെല്ലാം ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്നു. നമ്മളെ വളം നല്ല വളമായിട്ടിരിക്കുന്നുണ്ടോ. ഇനി ഇത് പച്ചക്കറിക്കൊക്കെ കോരി ഇടാനായിട്ട് നല്ല പരുവത്തിരിക്കുകയാണ്.
ഈ ഒരു മൂട് മുളക് മാത്രം നിറച്ച് മുളക് പൊടിച്ചായിരുന്നു. പക്ഷെ മറ്റതൊന്നും പൊടിച്ച് കയറി വന്ന് ആയതേ ഉള്ളൂ. ഇതിൽ വെള്ളമൊഴുപ്പുമെല്ലാം പിന്നെ അങ്ങനെ നിന്ന് കണ്ടോ, പച്ചക്കറികളെല്ലാം പോയി. വാഴകളെല്ലാം ഈ ചൂട് സമയത്ത് നമ്മൾ നട്ടതായതുകൊണ്ട് വെള്ളം ഉള്ള വെള്ളമെല്ലാം എടുത്ത് നമ്മൾ വാഴയ്ക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീട്ടാവശ്യത്തിന് വെള്ളം ഇല്ലാതെ പോവില്ലേ. വെള്ളം കുറവാണ്. നേരം വെളുക്കുമ്പോഴേ വെയിൽ, നല്ല ചൂടും. രാവിലത്തെ വെയിലിന് പോലും നല്ല ചൂടാണ്. മോൾ പഠിക്കാൻ പോകാനായിട്ട് അക്കരയിൽ നിന്ന് വന്നതാണ്. കുട്ടൂസ് മോനെ വിളിച്ചിട്ട് വരുന്നില്ലെന്ന്. കുട്ടൂസ് മോനുണ്ടായിരുന്നെങ്കിൽ ഇപ്പം ടി വി കാണാനുള്ള ഇത് തുടങ്ങിയേനായിരുന്നു. നമ്മുടെ ചെടിയൊക്കെ വളർന്ന് ഇതാവുന്നുണ്ട്. ഇവിടുത്തെ ടച്ച് വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എഞ്ചിനീയർ വന്ന് ടച്ച് വർക്കൊക്കെ ചെയ്തു. ഒത്തിരി പണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇവിടെ ചെടി നല്ല ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ഭഗവാനേ ഭഗവാനേ. ഇന്നലെ നമ്മുടെ ഇൻറ്റീരിയൽ വർക്ക് കൊട്ടാരക്കര സുരേഷ് എന്ന് പറഞ്ഞ ഇൻറ്റീരിയറാണ് ചെയ്തത്. അപ്പം നമ്മുടെ വീട്ടിൻ്റെ പണി അയാൾക്ക് വേറൊരു പണി കിട്ടിയപ്പോഴത്തേക്ക് ഈ നമ്മുടെ വീട്ടിൽ ചെയ്തേക്കുന്ന പണി വേറൊരു ആളിനെ വന്നുകൊണ്ട് കാണിച്ചോട്ടെ എന്ന് കണ്ണനോട് വിളിച്ച് ചോദിച്ചു. അങ്ങനെ ഇന്നലെ വയലാ സ്കൂളിലുള്ള കൈലാസ് സ്കൂളിലെ ഒരു വാദ്യാർ നമ്മുടെ കിച്ചനും ഇൻറ്റീരിയലിൻ്റെ പണി നോക്കാനായിട്ട് ചെയ്ത പണിയൊന്ന് നോ നോക്കാനായിട്ട് ഇന്നലെ ഒരു സാറും വൈഫും കൂടി സുരേഷും കൂടി വൈകിട്ട് വന്നിരുന്നു. നല്ല നല്ലൊരു ഇൻറ്റീരിയലിൻ്റെ വർക്കാണ് കേട്ടോ. നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. കൊട്ടാരക്കരയുള്ള ഇൻറ്റീരിയറാണ്. അങ്ങനെ വന്ന് നോക്കി എല്ലാ സംശയം എല്ലാം ചോദിച്ചൊക്കെ ഇതാക്കുന്നത് കൊണ്ട് ഇവിടെ ഒരു ഫർഗോള മോഡലാണ് ചെയ്തത്, ഫർഗോളയാണ് ചെയ്തേക്കുന്നത് വാഷ് ബേസിൻ്റെ അവിടെയായിട്ട്. അപ്പോൾ അതെല്ലാം ചോദിക്കുന്നത് കേട്ട് അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ വന്നതാണ്. അപ്പോഴത്തേക്ക് അണ്ണനെ കാത്ത് ഇത്രയും സമയമായിരുന്നു. അങ്ങനെ രാവിലെ അണ്ണൻ വേറെ ഡ്യൂട്ടിയിലാണ്. ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണം. അപ്പോൾ സാമ്പാർ സാമ്പാർ നല്ല വെച്ച സാമ്പാർ കുറച്ച് ബാലൻസ് ബാക്കിയിരുന്നത് അത് ഞാനെടുത്ത്. പിന്നെ നമുക്ക് രണ്ടു പേർക്കും എന്തോ വേണം. അമ്മയ്ക്കാണെങ്കിൽ സാമ്പാർ അങ്ങനെ കൂട്ടുകയില്ല. അമ്മയ്ക്ക് വേറെ എന്തെങ്കിലും ഒരിത് ഉണ്ടാക്കിയാണ് അമ്മ കഴിക്കുന്നത്. അമ്മയ്ക്ക് നമ്മൾ നമ്മുടെ കറി പ്രത്യേകിച്ചൊരു കറി ഒരമ്മയ്ക്ക് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഒരു കറിയായിരിക്കും വെച്ച് കഴിക്കുന്നത്. അപ്പോൾ ഇന്നലെ മരണ വീട്ടിൽ നിന്ന് മാമൻ കാലത്തേ വന്ന് കാപ്പി പോലും ഉണ്ടാക്കരുത്, അങ്ങ് ചെല്ലണമെന്നും പറഞ്ഞ് രാവിലെ വന്ന് വിളിച്ചിട്ട് പോയേക്കാണ്. പിന്നെ അങ്ങോട്ട് പോകണം. ചൂട് രാവിലെ ഭയങ്കര ചൂട്. അണ്ണന് കാപ്പി കൊണ്ട് വെച്ചേക്കുന്നു. മോള് വന്ന് സ്കൂട്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് പഠിക്കാൻ പോയി. അവൻ മോൻ ഇഞ്ഞ് വന്നില്ല, അവിടെ അക്കരെ നിൽക്കുന്നു. അപ്പം ഞാൻ കാപ്പി കുടിക്കട്ടെ. പത്ത് പതിനഞ്ച് ദിവസം വീഡിയോ ഇടാതിരുന്നപ്പം അതിൻ്റേതായ ഒരു ഇതുണ്ട്. കാര്യം നമുക്ക് വ്യൂസ് കൂടി വരുന്ന വ്യൂസ് തന്നെ പിറകോട്ട് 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 അല്ലേ പോകുന്നത് ഓരോ ദിവസം. അപ്പോൾ വ്യൂസ് ആ വന്ന വ്യൂസ് തന്നെ കുറഞ്ഞ് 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 വരുന്നുണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കരകയറി മോണിറ്റേഷൻ ആകാൻ നോക്കിയിട്ട് എന്തോ അങ്ങ് ഒരു ഇത് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ കാപ്പി കുടിക്കട്ടെ. സാമ്പാർ ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അവിയലും ഈ അരപ്പൂപ്പൊക്കെ ഇട്ട് അപ്പം ഇനി നമുക്കിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി നോക്കാം. കുട്ടൂസുമോൻ്റെ അലപ്പാണ് കേൾക്കുന്നത്. കുട്ടൂസുമോൻ ഏത് സമയവും ഇങ്ങനെ ഓടി വന്ന് കുട്ടൂസുമോനെ കുട്ടൂസുമോൻ്റെ അമ്മ പഠിക്കാൻ പോയിരിക്കുന്നു. ഉച്ചവരെ ഉള്ളു. കുട്ടൂസുമോന് നാല് മണി തൊട്ട് ആറ് മണി വരെയാണ് ക്ലാസ്. ഇവിടെ മുരിങ്ങക്കായും ക്യാരറ്റും നല്ല പോഷകഗുണമുള്ള അവിയലാണ് കേട്ടോ. നല്ല പച്ചക്കറി. മീൻ വാങ്ങിയില്ല. കാര്യം ഇന്നലെ എന്നും എന്തൊരു മീനുണ്ടായിരുന്നാന്ന് തുടങ്ങി നോക്കിയില്ല. കാര്യം ഇങ്ങനെ വെന്ത് പൊള്ളി കിടക്കുകയല്ലേ. അപ്പോൾ ഇനി നമുക്ക് സാമ്പാറിന് ഇത്തിരി കടുക് വറുക്കണം. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്ത പൊടികൾ, അതേ ഞാൻ മീൻ മേടിക്കുന്നെങ്കിലോ എന്നും പറഞ്ഞാണ് അങ്ങ് തിരിച്ച് യഥാസ്ഥാനത്ത് വെക്കാഞ്ഞത്. അപ്പം പുളി വയ്ക്കുന്ന ഇനി അറ്റമാണ് ഇവിടെ വയ്ക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടി മഞ്ഞൾപ്പൊടിയുടെ അടുത്ത് തന്നെ ഇരിക്കട്ടെ.
ഇവിടെ ഇരുന്ന് ടി വി കാണുന്നു.
പൊടികൾ അവിയൽ അവിയൽ സാമ്പാറും വെച്ച് ഇനി സാമ്പാറിൻ്റെ കടുകും കൂടെ വറുത്താൽ മതി. മീൻ മേടിച്ചില്ല, മീൻ കൂട്ടിക്കൂടാ. ഈ ചൂടും പിടിച്ച് എന്ത് ഇതായി കിടക്കുന്നതല്ലേ. അപ്പം അച്ചാച്ചനും മോനും കൂടെ തർക്കം. അപ്പം ചായ ഇട്ട് കുടിച്ചു, കുടിക്കുന്നു. ഈ മോക്കിട്ട് ഒഴിച്ചടച്ച വെച്ചു. ഇനി നമ്മുടെ തേയിലയും പഞ്ചസാരയും നമുക്ക് യഥാസ്ഥാനത്ത് വെച്ചിട്ട് ഒരു കാര്യം മറന്നുപോയി ചെയ്യാനുള്ളത്, അരി വെള്ളത്തിലിട്ടിട്ട് ബാക്കി പറയാം. അപ്പം ചായ കുടിക്കട്ടെ. ഇത്രയൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടം.